Hi, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തമ്പനയിൽ കണ്ട മാതിരി തന്നെ വാച്ച് അവർ ഫുള്ള് പോയി. 4002 വാച്ച് അവർ ഉണ്ടായി. ഇത് ഇപ്പോൾ വെറും 169-ലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് കണ്ടപ്പോൾ ആകെ ഒരു വിഷമായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് കുറേ അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ മാത്രമല്ല പലരുടെയും പോയിട്ടുണ്ടെന്ന് അറിഞ്ഞു. എന്നാലും എത്ര നാളുകൊണ്ട് നമ്മൾ എത്ര വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കണ വാച്ച് അവറാന്നറിയും. ഒരു വർഷമാണ് പറയണെങ്കിലും ഒരു വർഷം കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു വാച്ച് അവർ അങ്ങനെ കയറി വന്ന വാച്ച് അവർ. കാരണം ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ 10ഉം 15ഉം വ്യൂ ഒക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അങ്ങനെ എത്ര വീഡിയോ ഇട്ടാലാണ് വാച്ച് അവർ കംപ്ലീറ്റ് ആവുക. അങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി കേട്ടോ. ഇതിപ്പോൾ ജലദോഷമുണ്ട്, അതിൻ്റെ ആയിരിക്കും ഇപ്പോൾ ഒരു എക്കിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ വാച്ച് അവർ പോയത് തന്നെ അത് നല്ല വിഷമം. അപ്പോൾ നിർത്തിയാലോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പാഷനായിട്ട് എടുത്തതല്ലേ, അപ്പം ഞാൻ തോറ്റുപോയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ട, നിർത്തണില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇരിക്കണത്. കാരണം പലരും പറയണ കേട്ടിട്ടുണ്ട്, അവള് യൂട്യൂബ് ചാനൽ തുടങ്ങി, അവള് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണത്, അവളൊക്കെ ചെയ്താൽ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നൊക്കെ പലപ്പോഴും പലരും പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കൂടെ നിൽക്കണവർ തന്നെ ചതിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. കാരണം നമ്മുടെ വീഡിയോസ് share ചെയ്തിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു സംഭവമൊക്കെ വന്നിട്ട് അങ്ങനെ പല പ്രാവശ്യം അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നിർത്തിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു പ്രോത്സാഹനമാവും. അത് കാരണം നമ്മൾ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് തീരുമാനിച്ചേക്കണേ. കാരണം വലിയ വലിയ വീഡിയോകളും വലിയ ആൾക്കാർ ചെയ്യണ മറ്റു വീഡിയോസും നമുക്കറിയില്ലേലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പം ഞാൻ ഇരിക്കണേ. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവുമ്പോൾ രക്ഷപ്പെടുമായിരിക്കും. അപ്പോൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി വരുന്നു എന്ന് പറയണ കേട്ടിട്ടില്ലേ, അതേപോലെ. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെന്താ, അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. പിന്നെ ശബ്ദത്തിന് ഇത്തിരി ഇടർച്ചയ്ക്ക് ഉണ്ടാവും കേട്ടോ. കാരണം ഇന്ന് ഒരു ഷേക്ക് കുടിച്ചത് പണി കിട്ടിയിട്ടായിരിക്കണേ. ഭയങ്കര തലവേദനയും പിന്നെ ശബ്ദം അടഞ്ഞിട്ടുണ്ട്, തൊണ്ടവേദന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വെയിലത്തുനിന്ന് വന്നപ്പോഴാണ് കുടിച്ചത്. അപ്പോൾ അത് കാരണമാണ് തൊണ്ടവേദന വന്നത്.
പിന്നെ എനിക്ക് ജോലി ഇല്ലയെന്ന് ചോദിക്കുന്നുണ്ട്. ജോലി ഉണ്ടായിരുന്നു. ഞാൻ ബോൾടെക്കിൽ ജോലി ചെയ്തായിരുന്നു, കൊടകര. അപ്പോൾ പോയി വരാനുള്ള സമയം കാരണം ഇവിടെ നിന്ന് 7 മണിയാകുമ്പോൾ പോയിട്ട് 8 മണിയാവും വൈകുന്നേരം തിരിച്ചെത്തുമ്പോൾ. ചില ദിവസം അതിലും വൈകും, കാരണം ബസ് കിട്ടാൻ വൈകുമ്പോൾ നമ്മൾ പിന്നെയും വൈകാറുണ്ട്. അപ്പോൾ കൊച്ച് കരച്ചിൽ തുടങ്ങിയപ്പോൾ അങ്ങനെ നിർത്തി. അപ്പോൾ അത് കാരണം ജോലിക്ക് പോണില്ല, ഇപ്പോൾ വീട്ടിലിരിക്കണേ. വീട്ടിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ, അല്ല ജോലിക്ക് പോയിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ജോലി നിർത്തിയപ്പോൾ ആകെ ഒരു മൂഡ് ഓഫ് പോലെയായി. അപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തുടങ്ങിയ അന്ന് തുടങ്ങി ഞാൻ നെഗറ്റീവ് കമൻറ്റുകൾ കേട്ടോ ഫുള്ള് കേൾക്കണേ. കാരണം നീയൊന്നും രക്ഷപ്പെടില്ല, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. എന്നാലും ഞാൻ എനിക്കൊരു ഇഷ്ടം കൊണ്ട് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നറിയില്ല. അപ്പം അങ്ങനെ നടക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല. എപ്പോഴും എനിക്ക് തന്നെ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഞാൻ തോറ്റുപോവില്ല എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരണ കൊണ്ടാണെന്ന് തോന്നണു ഞാനത് നിർത്തണില്ല എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അപ്പം അതാണ് കാരണം. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടിട്ട് ഞാൻ വന്നത്. പിന്നെ അതേമാതിരി തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, റിവ്യൂ ഒന്നുമല്ല കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇതാണ് പീനട്ട് ബട്ടർ. ഇത് പീനട്ട് ബട്ടറാട്ടാ, നല്ല വലിപ്പമുള്ള പീനട്ട് ബട്ടറാ. ഇതാണ് കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ട്, നല്ല വലിപ്പമുള്ള പീനട്ട് ബട്ടറാ. അത് തേന ഇത് സാധാരണക്കാൾ ഇത്തിരിയും കൂടി തൊലിക്ക് കട്ടി കൂടുതലുണ്ടെന്ന് കണ്ട്. കണ്ടില്ലേ? കാണല്ലേ ഇത്? അപ്പം എനിക്കിതിൻ്റെ ഉള്ളിൽ തിന്നണമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ, പുറം മാത്രമേ തിന്നുള്ളൂ. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറം തൊലിക്ക് നല്ല കട്ടിയുണ്ട്, ആ കുരുവിൻ്റെ പുറം തൊലിക്ക് നല്ല കട്ടിയാണ്. അതാണ് സാധനം. ഇതാണ് രണ്ട് പരിപ്പുണ്ട് അതിൽ, ഇത് രണ്ടും ഒന്നാട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചക്കപ്പലണ്ടിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. മധുരമൊന്നുമില്ല, അത് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നില്ല. പക്ഷെ എനിക്ക് ഒരെണ്ണം തിന്നപ്പോൾ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നി. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
തൊലി കടിക്കുമ്പോഴേ തൊലി ഉണ്ടായിരുന്നു, അതാണ് ഇത്ര ഡിസ്റ്റർബ് വന്നത്. പച്ചക്കപ്പയൊക്കെ തിന്നില്ലേ, അതിന്റെ ഒരു ടേസ്റ്റാട്ടോ എനിക്കങ്ങനെ തോന്നിയത്. ആ പുറം തൊലിക്ക് പച്ചക്കപ്പയുടെ ടേസ്റ്റും അകത്തുള്ള ആ ഇതിന് പീനട്ടിന് നമ്മുടെ അല്ല അണ്ടിപ്പരിപ്പല്ലേ കപ്പലണ്ടി, അതിന്റെ പച്ചയ്ക്കുള്ളതിന്റെ ടേസ്റ്റ് കേട്ടോ വരുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ലതാണ്. ഇപ്പം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് മേടിച്ച് കഴിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെന്താ, അപ്പോൾ വേറെന്താ അങ്ങോട്ട് പറയാണ്ടായിരുന്നല്ലോ നിങ്ങളോട്? ജോലിയുടെ കാര്യം പറഞ്ഞു. പിന്നെന്തായിരുന്നു ഒന്നുകൂടി ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, എന്നിട്ടാന്നുള്ളത് മറന്നുപോയിട്ടാ. അപ്പോൾ ഓർക്കുമ്പോൾ ഇനി പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വലിയ വലിയ വീഡിയോസൊന്നും ഇടാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, നമ്മുടേതായ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യട്ടാ. അങ്ങനെ പിന്നെ വേറെന്തോ ഒന്ന് പറയാൻ വന്നു. പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴായിരിക്കും കൂടുതലും വീഡിയോസ് എടുക്കണത്. അത് കാരണം പിള്ളേരുണ്ടാവാറുണ്ട്, എന്നാലും വീഡിയോസിന്റെ എൻഡിലോ എവിടെയെങ്കിലുമൊക്കെ വരാറുള്ളൂ. കാരണം അവർ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. കാരണം അവർ ഒച്ചെടുക്കണ കാരണം ചിലപ്പോൾ മനസ്സിലാവില്ല. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും അപ്പോൾ അങ്ങനെ പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് തോന്നി. അപ്പം എന്തായാലും അത് മാറ്റാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോഴല്ലേ നമുക്കതൊക്കെ തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അപ്പോ എന്നുള്ളത് എന്റെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞായിരുന്നു, നീ എന്താ എല്ലാം പറയുമ്പോൾ അപ്പോ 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കണ്ട, അത് നല്ലതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വായിൽ വരുന്നുണ്ട്, എനിക്കറിയില്ല എന്താ അങ്ങനെയെന്ന്. പിന്നെന്താ, പിന്നെന്താ വിശേഷങ്ങൾ? ക്രിസ്മസൊക്കെ ആയില്ലേ? ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാവില്ലായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ക്രിസ്മസിൻ്റെ കുറേ വീഡിയോസ് ഇട്ടായിരുന്നു. വീട്ടിലല്ല, അല്ലാണ്ട് ഷോപ്പിങ് അങ്ങനെയൊക്കെ ഇട്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനത്തെ വീഡിയോസൊന്നുമില്ല. കാരണം അപ്പച്ചൻ മരിച്ചിട്ട് ഞങ്ങൾക്ക് ക്രിസ്മസ് ഇല്ല. ക്രിസ്മസ് ഇല്ലാന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ജൂണല്ല ജനുവരിയിൽ പെരുന്നാളും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു വർഷം അങ്ങനെ പെരുന്നാളുകൾ വിശേഷങ്ങൾ ആഘോഷിക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ കുറവായിരിക്കും കേട്ടോ. എന്നാലും ഉണ്ടാകും, പിള്ളേർക്കുള്ളതല്ലേ, കേക്കൊക്കെ മുറിക്കും. എന്നാലും വലിയ വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഷോപ്പിങ്ങിന് പോണതൊക്കെ ഉണ്ടായിരുന്നു. പ്രാവശ്യം ഷോപ്പിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പുൽക്കൂട് ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പുൽക്കൂട് ഇപ്പം നക്ഷത്രങ്ങളൊന്നും ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ വർഷവും നക്ഷത്രങ്ങളും മാല ബൾബൊക്കെ ഇടുന്നതാണ്. ഇപ്രാവശ്യം അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ നിങ്ങളെ എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ട് വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം സമയം എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 12 മണിയായിട്ടാ. 12 മണി 11:45. കാരണം പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ രണ്ടാളും നല്ല ബഹളമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വർത്താനത്തിലോ എവിടുന്നെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സോറി പറയട്ടാ. കാരണം നമ്മളിങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല, അത് കൊണ്ടാണ്. ഇത്ര നേരമൊന്നും നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല, അത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അപ്പോൾ എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരുത്തി മുന്നോട്ട് പോകാം. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ നിർത്തണില്ല. നിർത്തണം എന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ. പക്ഷേ ഒരു പാഷനായിട്ട് എടുത്തേക്കണ കാരണം കുറേ ചെയ്ത് കഴിയുമ്പോൾ നമ്മളും പെർഫെക്റ്റ് ആവുമല്ലോ. അതേപോലെ കുറേ കുറേ ചെയ്ത് കഴിയുമ്പോൾ നമുക്കും ഇത് ചെയ്യാൻ പറ്റും. പുതിയ വീഡിയോസുകളും അതിന് സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ പറ്റുമല്ലോ. നിങ്ങൾ വീഡിയോയ്ക്ക് തരുന്ന ലൈക്കും ഷെയറും കമൻറ്റൊക്കെ പോലെ ഇരിക്കും നമ്മുടെ വീഡിയോസിൻ്റെ. ചിലപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാനും പറ്റും. ഇത് ഒരു പ്രചോദനമായിട്ടേ, വ്യൂ ഒക്കെ വരുമ്പോൾ ഒരു പ്രചോദനമായിട്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാൻ വന്നത്, 2 ദിവസം മുന്നേ ഇങ്ങനെ തല പൊട്ടിയൊരു വീഡിയോ കണ്ടിട്ട് 2-3 പേര് ചോദിച്ചായിരുന്നു എന്താ കൊച്ചിന് പറ്റിയെന്ന്. അവന് സ്കൂളിലൊന്ന് വീണതാട്ടോ. വീണിട്ട് തലയൊന്ന് പൊട്ടിയിട്ട് 10-11 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെയാണ് ആ കണ്ടത്. അപ്പം അത് ഞാൻ കമൻ്റായിട്ട് ചോദിച്ചവരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്നും കൂടി പറയണേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, take care.